ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിൻ്റെ സീക്രട്ട് തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മുന്നേ ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നതും പിന്നെ അതിന് കൊടുക്കുന്ന വളത്തിൻ്റെ കാര്യമൊക്കെ ചെറുതായിട്ട് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജുകൾ ഇങ്ങനെ വരാറുണ്ട്, നിങ്ങളുടെ പ്ലാന്റ്സിന് നിങ്ങൾ എന്തെങ്കിലും സീക്രട്ടായിട്ട് ചെയ്യുന്നുണ്ടോ, അതായത് നിങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്ത എന്തെങ്കിലും വളങ്ങളോ കെയറോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങളെ പ്ലാന്റ്സ് ഇങ്ങനെ ഗ്രോത്ത് കാണുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്ന എല്ലാ വളങ്ങളും കെയറും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഗ്രോത്തൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തത് ചോദിക്കുന്നത് കേട്ടോ. കാരണം അവരൊക്കെ ഒരുപാട് ഇങ്ങനെ നട്ട് വെച്ചിട്ടും ഒരിക്കലും ഇങ്ങനെ ഒരു ഗ്രോത്ത് അവർക്ക് കിട്ടുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന കാര്യങ്ങൾ എന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇങ്ങനെ ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടായി കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ടാണേ നമ്മൾ എന്തൊരു പ്ലാന്റ് ആയാലും നട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓവർ കെയർ കൊടുക്കാത്തതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഓവറായിട്ട് കെയർ കൊടുക്കുന്ന ഒരു സാധനം, എന്ത് സാധനമായാലും, ഇനിയിപ്പോൾ പ്ലാന്റ് ആയാലും വേറെ എന്തെങ്കിലും സാധനമായാലും, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കുന്ന സാധനം എനിക്ക് മാക്സിമം നശിച്ചു പോകുന്ന രീതിയിലേക്കാണ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്ന് വിചാരിച്ച് തീരെ കെയർ വേണ്ടാന്നല്ല, ആവശ്യത്തിന് മതി, ഒരു പരിധിയിൽ കൂടുതൽ വേണ്ടാന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പ്ലാന്റൊക്കെ നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലരുണ്ട് അതിനെ അങ്ങനെ ഗ്രോത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഓക്കെ, പക്ഷെ എന്നാൽ പോലും എപ്പോഴും അതിനെ പോയി നോക്കുക, തൊട്ട് നോക്കുക, ലീഫൊക്കെ തൊടുക, പ്ലാന്റ് ആണെങ്കിലാട്ടോ പറഞ്ഞത് ലീഫൊക്കെ തൊടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ പ്ലാന്റ് മാക്സിമം അത് നശിച്ചു പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ആ ഒരു രീതി ഒഴിവാക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുതന്നെയാണ് ഒരു ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ മസ്റ്റായിട്ടും കീപ്പ് ചെയ്യണം. നമ്മൾ അതിനാവശ്യത്തിനുള്ളൊരു ക്ലൈമറ്റ് സെറ്റാക്കി കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ വളവും എല്ലാതും ഒന്ന് റെഗുലറായിട്ട് കൊടുത്തോണ്ടിരിക്കണം എന്നൊന്നൊരു നിർബന്ധമില്ല കേട്ടോ. അത്യാവശ്യമാണെന്ന് തോന്നുന്ന സമയത്തൊക്കെ ഒന്ന് കൊടുത്താൽ മതി. അല്ലാതെ ഏത് സമയവും അതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അതൊന്ന് ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയൊരു ടിപ്പ് അത് തന്നെയാണ്. അതൊന്ന് ഫോളോ ചെയ്ത് നോക്കാൻ പറ്റുന്നവർ ചെയ്ത് നോക്കണേ. സെക്കൻഡായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലാന്റൊക്കെ നട്ട് കഴിഞ്ഞ് എന്തെങ്കിലും കീടങ്ങൾ അതിനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ വേറൊരു പ്ലാന്റിൻ്റെ ഇടയിലാണ് ഈ കീടം വന്ന പ്ലാന്റ് ഉള്ളതെങ്കിൽ അത് ആദ്യം തന്നെ ആ പ്ലാന്റിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റുക. അതായത് മറ്റ് പ്ലാന്റുകളിലേക്ക് അത് സ്പ്രെഡ് ചെയ്യാൻ ഒരിക്കലും അനുവദിക്കാണ്ടിരിക്കുക. അങ്ങനെ അതിനെ സെപ്പറേറ്റ് ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയും, ഇനിയിപ്പോൾ ഒരു ലീഫുമ്മിൽ മാത്രമേ ഈ ഒരു, ഇനിയിപ്പോൾ ഒരു പുഴുവാണെങ്കിൽ പോലും ആ ഒരു ലീഫുമ്മിൽ മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ ആ പുഴുവിനെ മാത്രം എടുത്ത് കളയാതെ ആ ലീഫ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. കാരണം ഈ പുഴുവിൻ്റെ പുഴുവിനെ നമ്മൾ കാണുന്ന സമയത്ത് എടുത്ത് ഒഴിവാക്കും. പക്ഷേ ആ പുഴുവിനെ മാത്രം എടുത്ത് ഒഴിവാക്കിയത് കൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ബാക്കി പാർട്സൊക്കെ അവിടെ തന്നെ ഉണ്ടാവും, ലീഫിലാണെങ്കിലും ചിലപ്പം ചെടിയിലേക്കൊക്കെ സ്പ്രെഡായിട്ടുണ്ടാവും. അപ്പോൾ അത് കുറച്ചും കൂടെ കീടങ്ങളെ വർദ്ധിപ്പിക്കാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലീഫ് മൊത്തമായിട്ട് എടുത്ത് ഒഴിവാക്കുകയും ആ പുഴുവാണെങ്കിൽ പുഴുവിനെ മൊത്തമായിട്ട് നശിപ്പിച്ച് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ അത് പിന്നെയും നമ്മുടെ പ്ലാന്റ്സിനെ ആക്രമിക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ പ്ലാ ഇങ്ങനത്തെ കീടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കീടനാശിനികളായിട്ട് ഉപയോഗിക്കുന്നത്, ഞാൻ മാക്സിമം വളങ്ങളായാലും കീടനാശിനികളായാലും ജൈവപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. അല്ലാത്തത് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമാണെന്നല്ല, എനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ ആരെയും പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അത് തന്നെ ഫോളോ ചെയ്യാറുള്ളൂ. അപ്പം ഞാനിങ്ങനെ കീടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഈ വെളുത്തുള്ളി പ്രയോഗമാണ് കേട്ടോ. വെളുത്തുള്ളി കുറച്ചിങ്ങനെ ചതച്ചെടുത്തിട്ട് കുറച്ചൊരു ടൈറ്റാക്കിയിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. കുറച്ച് വെള്ളമാക്കിയിട്ട് ഓവർ ലൂസാക്കരുത്. ഓവർ ലൂസായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പവർ കുറയുമല്ലോ. കുറച്ചൊരു സ്ട്രോങ്ങിൽ തന്നെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ പുഴുക്കളൊന്നും പിന്നെ വരാറില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓവറായിട്ട് അങ്ങനത്തെ പ്രശ്നം വരാറില്ല. പിന്നെ ഈ താമരച്ചെടി ഞാൻ ഉണ്ടാക്കിയ സമയത്താണ് എനിക്കത് വന്നത്. താമരേൻ്റെ ലീഫൊക്കെ മൊത്തമായിട്ട് പുഴു തിന്നുന്നൊരവസരം വന്നിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാനിങ്ങനെ ഈ വെളുത്തുള്ളി പ്രയോഗമാണ് ചെയ്തത്. അതിലെനിക്ക് നല്ല റിസൾട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെടികളൊക്കെ നട്ട് വെക്കുന്ന സമയത്ത് ഈ പോട്ടിന് നല്ല ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതായത് ഓരോ പോട്ടും സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടീൻ്റെ സൈസിനനുസരിച്ചുള്ള പോട്ട് മാത്രം എടുക്കുക. അതായത് നമ്മളിപ്പോൾ വലിയൊരു ചെടി ചെറിയൊരു ചട്ടിയിലും നടരുത്, അതുപോലെ തന്നെ ചെറിയൊരു ചെടീനെ വലിയൊരു ചട്ടിയിലും കൊണ്ട് നട്ട് വെക്കരുത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്ലാന്റിൻ്റെ ഗ്രോത്തിന് കാര്യമായ വ്യത്യാസം കാണാറുണ്ട് കേട്ടോ, അതിൻ്റെ വളർച്ചയിൽ. അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ വളർന്ന് സെറ്റായി കഴിഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് മണ്ണിൻ്റെ ചട്ടികളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മണ്ണിൻ്റെ ചട്ടികളിൽ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാൻ. ലാസ്റ്റാണ് കേട്ടോ ഈ ഗ്രോത്തിൻ്റെ മാക്സിമം എത്തിക്കഴിഞ്ഞാൽ നമ്മളതിനൊരു ഡിസ്പ്ലേ എന്ന പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇങ്ങനെ. പിന്നെ ഞാൻ പ്ലാന്റൊന്നും ആദ്യമേ നട്ടിട്ട് ഫ്രണ്ടിലൊന്നും കൊണ്ട് വെക്കാറില്ല. ഏകദേശം പ്ലാന്റ് സെറ്റാവുന്നവരെ നമ്മൾ ഷെയ്ഡുകളിലും ഒക്കെ വെച്ചിട്ട് നമ്മൾ പ്ലാന്റിനെ അതിൻ്റെ മാക്സിമം ഭംഗിയിൽ വളർത്തിയെടുക്കും. അതിന് ശേഷം ഓക്കെ ആയി എന്ന് കണ്ടാൽ മാത്രമാണ് നമ്മൾ മണ്ണിൻ്റെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അതിനെ ആപ്റ്റായ ഒരു സ്ഥലത്ത് ഡിസ്പ്ലേ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ മണ്ണിൻ്റെ ചട്ടിയിൽ പ്ലാന്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പെയിൻ്റൊക്കെ ചെയ്ത് കൊടുക്കും. നല്ല ഡാർക്ക് റെഡിലേക്കൊക്കെ വരുമ്പോൾ ഗ്രീൻ ലീഫിലൊക്കെ വരുമ്പോൾ ഭയങ്കര കോമ്പിനേഷനാണ്, ഗ്രീനും റെഡും നല്ല കോമ്പിനേഷനാണല്ലോ. പിന്നെ നമ്മൾ ഈ ചട്ടികൾ തന്നെ വേണമെന്നൊന്നുമില്ല പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാൻ. ഇതൊക്കെ ഞാൻ കവറിൽ സെറ്റ് ചെയ്ത പ്ലാന്റുകളാണ്. കവറിൽ മാക്സിമം ഇതിനെ വളർത്തിയെടുക്കുക. എന്നിട്ട് കവറിൻ്റെ അടിയിലേക്ക് വേര് വരുന്ന സമയത്ത്, ആ ഒരു സമയത്താണ് ഞാൻ ഈ പ്ലാന്റിനെ ചട്ടിയിലേക്ക് മാറ്റുന്നത്. അതുവരെ നമ്മൾ കവറിൽ വെച്ച് വളർത്തിയെടുക്കാറുണ്ട്. ചട്ടിയിൽ വളരുന്ന അതേപോലെ തന്നെ കവറിലും പ്ലാന്റ്സ് വളരും കേട്ടോ. പിന്നെ ഓരോ പ്ലാന്റ്സും അതിൻ്റെ ഒരു സൈസ് അനുസരിച്ച്, അതായത് അതിൻ്റെ ബുഷി സൈസ് അനുസരിച്ച് നമ്മൾ അതിന് ആപ്റ്റായ പോട്ടിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കണം. നമ്മൾ ആദ്യം തന്നെ ചെറിയ ചട്ടിയിൽ വെച്ച പ്ലാന്റ്സുകൾ അത് കുറച്ചിങ്ങനെ വളർന്നു വരുമ്പം അതിൻ്റെ സെക്കൻഡ് സൈസിൽ വരുന്ന പോട്ടിലേക്ക് മാറ്റും. പിന്നെ തേർഡ്, പിന്നെ ഫോർത്ത്, അങ്ങനെ ഒരു നാല് സ്റ്റേജായിട്ടാണ് ഞാനിങ്ങനെ പ്ലാന്റ്സുകളെ സെറ്റ് ചെയ്തെടുക്കാറ്. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നല്ലോണം ഷൂട്ട് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു കലാത്തിയൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മാക്സിമം എത്തിയാൽ മാത്രമേ അതിനെ പോട്ടിൽ നിന്ന് ഇനി മാറ്റുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു പോട്ടിൽ വളരുന്ന സമയത്ത്, ചെറിയ പോട്ടിൽ, പ്രത്യേകിച്ച് ചെറിയ പോട്ടിൽ വളരുന്ന സമയത്ത് പ്ലാന്റ്സുകൾ മാക്സിമം ഷൂട്ട് പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് കാണാറുണ്ട്. കാരണം ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ മാക്സിമം വളർച്ചയിലേക്ക് വരികയാണത്. വലിയൊരു ചട്ടിയിൽ നമ്മൾ ചെറിയൊരു ചെടി കൊണ്ട് നട്ട് വെച്ചാൽ അതിൻ്റെ ഗ്രോത്തിൽ നല്ല വ്യത്യാസം എനിക്ക് കാണാറുണ്ട് കേട്ടോ. കാരണം ആ ഒരു പോട്ടിലുള്ള പോട്ടിങ്ങിലേക്കൊക്കെ ഇതിൻ്റെ റൂട്ടൊക്കെ ഇറങ്ങി സെറ്റായി അങ്ങനെയൊക്കെ ഇത് വളർന്ന് വരുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കും. നമുക്കൊരു പുതിയ ഷൂട്ടൊക്കെ വരണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അത് അങ്ങനെയല്ലാതെ നമ്മൾ ചെറിയൊരു പോട്ടിൽ ആ ഒരു പ്ലാന്റിന് ആപ്റ്റായ ഒരു പോട്ടിൽ ആ പ്ലാന്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾക്കതിൻ്റെ ഗ്രോത്തും ഷൂട്ടുകളൊക്കെ ഓവറായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനത്തെ രീതികളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇനി നമുക്ക് വേണമെങ്കിൽ നല്ലൊരു കളർഫുൾ പോട്ടിലേക്ക് സെറ്റ് ചെയ്യാനുള്ള പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ലീഫിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനൊക്കെ നോക്കിയിട്ട് നല്ല നല്ല പോട്ടുകളിലേക്ക് സെറ്റ് ചെയ്താൽ സൂപ്പറായിരിക്കും കേട്ടോ. അതും കൂടെ ഈ പ്ലാന്റ്സൊക്കെ ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനുള്ളൊരു ടിപ്പാണേ. നല്ല കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് മാത്രം സെറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു പോത്തോസ് വെറൈറ്റീസൊക്കെ നമ്മൾ പ്ലാന്റ് വളർത്തിയെടുക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ ഹാങ്ങായി വിടാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് തന്നെയായിരിക്കും ഇത്. എന്നാൽ പോലും ഈ ഹാങ്ങായി വിടുന്നതിൻ്റെ മുന്നേ നമ്മൾ ഈ പോട്ടിൽ ഇതിനെ ഒന്ന് ബുഷിയാക്കിയതിൻ്റെ ശേഷം ഹാങ് ആവാൻ വിടുന്നതാണ് ഏറ്റവും ഭംഗിയുണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒഴിഞ്ഞും കിടക്കും, കുറേ ഹാങ്ങായി അങ്ങ് പോകുന്നല്ലാണ്ട് പ്ലാന്റ് അത്ര ഭംഗിയിൽ വരില്ല. ഇതിപ്പോൾ ഞാൻ മാക്സിമം ഈ പോട്ടിൽ ഇതിനെ ഫുള്ളാവുന്നവരെ ഇതിനിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. പോട്ടിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഹാങ് ആവാൻ തുടങ്ങുന്ന തളിർപ്പുകളൊക്കെ നമ്മൾ പോട്ടിൽ ഫില്ലാവുന്നവരെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് ഇതിങ്ങനെ മൊത്തത്തിലിങ്ങനെ ഫില്ലായതിൻ്റെ ശേഷം മാത്രം ബാക്കി ഹാങ് ആവാൻ വിടുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പോട്ടെന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഈ സെൻറ്റർ ഒഴിഞ്ഞ് കിടന്ന് ബാക്കി കുറേ ഹാങ്ങായി അങ്ങ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതാ പോട്ടിംഗ് മിക്സിൻ്റെ കാര്യം തന്നെയാണ്. ഞാൻ ഏതൊരു പ്ലാന്റും നട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പോട്ട് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. പ്ലാന്റ്സിൻ്റെ സൈസ് അനുസരിച്ച് അതിന് ആപ്റ്റായൊരു പോട്ട് സെലക്ട് ചെയ്യുക. അതിന് ശേഷം പോട്ടിംഗ് മിക്സ്. പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്ലാന്റ്സിൻ്റെയും പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ് മാത്രമാണ്. പക്ഷേ ആരും അത് വിശ്വസിക്കുന്നില്ല എന്നതാണ് സത്യം. ഞാനിങ്ങനെ തന്നെയാണ് പോട്ട് ചെയ്ത് വയ്ക്കാറ്. വേറെ ഒന്ന് രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ മാക്സിമം പ്ലാന്റും ഞാൻ നട്ട് വയ്ക്കുന്നത് വെറും മണ്ണിൽ, അതായത് പറമ്പിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന മണ്ണിൽ തന്നെയാണ് കേട്ടോ. മണ്ണിൽ നിന്ന് മാക്സിമം നമ്മൾ കല്ലുകൾ ഒഴിവാക്കും. ഈ കല്ലുകൾ മാക്സിമം ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ കല്ലൊന്നും പ്രശ്നമില്ല, എന്നാൽ പോലും കുറച്ച് വലിയ വലിയ കല്ലുകളൊക്കെ ഒഴിവാക്കിയിട്ട് സാധാ മണ്ണ്, പറമ്പിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന മണ്ണിലാണ് ഞാൻ പ്ലാന്റുകൾ ആദ്യം തന്നെ നട്ട് വയ്ക്കുന്നത്. റൂട്ടില്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒരു പോട്ടിങ് വളങ്ങളൊന്നും ചേർത്തിട്ട് നട്ട് വെക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ റൂട്ടൊക്കെ അത്യാവശ്യം വന്നതാണെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ വളങ്ങളൊന്നും വെച്ചിട്ട് അതിലേക്ക് വെക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ പോട്ടിലേക്ക് മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് ഒരു കാൽ ഭാഗത്തോളം മണ്ണ് ആദ്യം വെക്കും. അതിൻ്റെ മേലെയാണ് പ്ലാന്റ് വെക്കുന്നത്. അതിൻ്റെ ശേഷം പോട്ടിൽ ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറയ്ക്കും. ഒരു കാൽ ഭാഗത്തോളം സ്പേസ് എപ്പോഴും നമ്മൾ ഗ്യാപ്പ് ഇടണം. അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വളം കൊടുത്തിട്ടില്ല, ഇനി വളങ്ങളെല്ലാം പ്ലാന്റിന് കൊടുക്കുക. ഈ ഒരു മേൽഭാഗത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് മെയിനായിട്ട്. നമ്മൾ ചാണകവളമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ചണ്ടികളും വേസ്റ്റുകളൊക്കെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് ആ ഒരു ഗ്യാപ്പ് നമുക്ക് വേണം ആ ഒരു പ്ലാന്റിൽ ഇങ്ങനെ വളർത്തിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ മൊത്തം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും തന്നെ നിറയ്ക്കാവൂ കേട്ടോ പോട്ടിംഗ് മിക്സായിട്ട്. പിന്നെ മെയിനായിട്ട് ഏതൊരു പ്ലാന്റ് നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ മണ്ണിൽ ഒരു വളവും ചേർക്കാത്തതുകൊണ്ട് തന്നെ മണ്ണ് മൊത്തം നനയുന്ന രീതിയിൽ, അതായത് പോട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്ന രീതിയിൽ മണ്ണ് നനയുന്ന ആ ഒരു സ്റ്റേജ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെന്താ വളമൊക്കെ ചേർത്തിട്ടാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം വളം മൊത്തം പോട്ടിലൂടെ താഴെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ ഞാൻ ദാ വെറുതെ കവറിൽ ഇങ്ങനെ ഒരു വളവും ചേർക്കാതെ നട്ട് വെച്ചൊരു പ്ലാന്റാണ്. ഇതിന് എത്രത്തോളം റൂട്ട് വന്നിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു വളവും ചേർത്തിട്ടില്ല കേട്ടോ, വെറും മണ്ണിൽ ഞാനിപ്പം നട്ട് വെച്ച അതേ രീതിയിൽ നട്ട് വെച്ചൊരു പ്ലാന്റാണ്. ഇത്രയധികം റൂട്ടൊക്കെ വന്നിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ വളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ഷൂട്ടൊക്കെ വരാൻ തുടങ്ങും. ആ ഒരു സ്റ്റേജ് എത്തിയൊരു പ്ലാന്റാണ്. ഇത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തന്നേ ഉള്ളൂ. നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു വളവും കൊടുക്കാതെ തന്നെ കേട്ടോ. ഇനി നമുക്കിതിനെ മാറ്റി വേണമെങ്കിൽ പോട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തേക്ക് ചാണകപ്പൊടി ചേർക്കാം, ചകിരിച്ചോറ് ചേർക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല, നല്ലതാണ്. പക്ഷേ എനിക്ക് അതൊന്നും ഇല്ലാതെ തന്നെ റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഒന്നും പുറകെ പോവാത്തത്. അങ്ങനെ റിസൾട്ട് കിട്ടാത്തവരാണെങ്കിൽ ഇത് ഫോളോ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, ഒരു പ്രശ്നമില്ല. ചകിരിച്ചോറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൽ നല്ല ഈർപ്പം കിട്ടും, അധികം പോട്ടിംഗ് മിക്സൊന്നും അങ്ങനെ ടൈറ്റ് ആവില്ല. അങ്ങനെ ടൈറ്റ് ആവാതൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് മാക്സിമം ഷൂട്ടൊക്കെ വരിക. ഞാൻ ഈ ചാണകം ചേർക്കുന്നതുകൊണ്ട് എനിക്കിതൊന്നും ചേർക്കേണ്ട ആവശ്യം വരാറില്ല. കാരണം മണ്ണ് ഓൾറെഡി അത് സോഫ്റ്റായിട്ട് തന്നെ വരും, എപ്പോഴും ഒരു തണുപ്പുണ്ടാവും. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ചാണകം ചേർക്കുന്നതുകൊണ്ട് എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം എൻ്റെ പോട്ടിങ്ങിൽ നിന്ന് ഒഴിവാക്കാറ്. പിന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു രീതി എന്ന് പറഞ്ഞാൽ മണ്ണും ചാണകപ്പൊടിയും ഈക്വലായിട്ട് രണ്ടും ഒരേ അനുപാതത്തിലെടുത്തിട്ട് ചെടികൾ നടാറുണ്ട്. നല്ല ഗ്രോത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതും സെയിം റിസൾട്ട് തന്നെയാണ് കിട്ടാറുള്ളത്. പിന്നെ പിന്നെ നമുക്ക് മണ്ണിൻ്റെ കൂടെ ചേർക്കാൻ പറ്റിയത് ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, അതായത് വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പോസ്റ്റൊക്കെ നല്ലതാണ്, അത് ചേർക്കാം. പിന്നെ ഈ കരിയില ചേർക്കുന്നത് നല്ലതാണ്. കരിയിലൊക്കെ പോട്ടിംഗ് മിക്സിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം തണുപ്പും കീപ്പ് ചെയ്യും. പോട്ടിംഗ് മിക്സ് ഒരിക്കലും അങ്ങനെ ഡ്രൈ ആവുമൊന്നുമില്ല. പിന്നെ നല്ലൊരു നമുക്ക് ഷൂട്ടൊക്കെ പെട്ടെന്ന് വരാൻ നല്ല സോഫ്റ്റായിരിക്കും, ഓവർ ടൈറ്റ് ആവുകയില്ല പോട്ടിംഗ് മിക്സ്. അപ്പോൾ അതൊക്കെ ചേർക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇതിലേതാണോ നിങ്ങൾക്ക് മാക്സിമം അവൈലബിൾ ആയിട്ടുള്ള സാധനം വെച്ചാൽ അത് വെച്ച് ചെയ്താൽ മതി, നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ പോട്ടൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പോട്ടിൻ്റെ അടിയിൽ വരുന്ന ഹോൾസൊക്കെ എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. ആ ഒരു കാര്യമൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഓടിൻ്റെ കഷ്ണമോ കല്ലിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുക, വെള്ളമൊന്നും കെട്ടി നിന്ന് പോവാണ്ടിരിക്കാൻ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ചെടി വളർന്നു കിട്ടും. പിന്നെ ഓരോ ചെടിക്ക് ആപ്റ്റായ ക്ലൈമറ്റിൽ അതിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ കലാത്തിയ പോലത്തെ പ്ലാന്റുകൾക്കൊക്കെ ഇതാ ഈ ഒരു കരിയില വെച്ചുള്ള പോട്ടിംഗ് മിക്സ് നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവാൻ സഹായിക്കാറുണ്ട് കേട്ടോ, മാക്സിമം ഷൂട്ടൊക്കെ വരാൻ. പിന്നെ ഏതൊരു പ്ലാന്റ് ആയാലും നമ്മൾ നട്ട് വെച്ചിട്ട് ഒരാഴ്ച തണലത്ത് മാത്രം വെക്കുക കേട്ടോ, ഒരിക്കലും വെയിലത്ത് കൊണ്ട് വെക്കരുത്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് നോക്കുക, അതായത് ഓവർ പോട്ടിംഗ് മിക്സ് ഒന്നും ടൈറ്റായി പോവാത്ത രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. ഓവറായിട്ട് അതിൻ്റെ പുറകെ നടക്കണം എന്നല്ല, നല്ല ഷെയ്ഡുകളിൽ മാത്രം വെക്കുക. അതൊന്ന് തെളിഞ്ഞ് വരുന്നവരെ നല്ല രീതിയിലൊന്ന് സെറ്റായി എന്ന് കണ്ടാൽ പിന്നെ ലൈറ്റ് വെയിലത്തേക്ക് വെച്ച് വെച്ച് നമുക്ക് പിന്നെ അതിനെ പറ്റിയൊരു ക്ലൈമറ്റിലേക്ക് അതിനെ ചേഞ്ച് ആക്കി കൊടുക്കാം. പിന്നെ ഈ വേനൽക്കാലത്ത് ഞാൻ പോട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് മണലും കൂടെ ഇതിൽ ചേർക്കാറുണ്ട് കേട്ടോ പോട്ടിംഗ് മിക്സിൽ. അതും മെയിനായിട്ട് ഈ കലാത്തിയ പ്ലാന്റ്സിനൊക്കെയാണ് ഞാൻ കൊടുക്കാറ്. അത് വേറൊന്നുമല്ല, ഈ കലാത്തിയ അഗ്ലോണിമ പ്ലാന്റ്സുകൾക്കൊക്കെ തണുപ്പ് നല്ല ഇഷ്ടമാണ്. തണു തണുപ്പിലാണ് ഇത് വളരുന്നത് എന്ന് വിചാരിച്ചിട്ട് വെള്ളം ഓവറാവാനും പാടില്ല. അപ്പോൾ ഈ മണൽ ചേർക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നനവുണ്ടെങ്കിൽ തന്നെ നല്ല തണുപ്പ് അവിടെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ ചെടി നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. കാരണം ഈ മണലെന്ന് പറഞ്ഞാൽ കുറച്ച് ചൂടടിച്ചാൽ ഭയങ്കരമായിട്ട് ചൂടായി പോകുന്ന സാധനമാണ്. അപ്പോൾ ആ റൂട്ടിനൊക്കെ ചൂടടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞും പോകും. അപ്പോൾ ഓരോ പോട്ടിംഗ് മിക്സിൽ നമ്മൾ ചേർക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണേ. അപ്പോൾ ആ രീതിയിലും ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെടികൾ പോട്ട് ചെയ്ത് വെക്കുന്നത്. മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ മണ്ണ് തന്നെയാണ്. പിന്നെ മണ്ണും ചാണകപ്പൊടി ഈക്കൽ ഇതുതന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് മാത്രം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നേ ഉള്ളൂ. ഈ രീതിയിലൊക്കെ ചെയ്തിട്ട് തന്നെ എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തെളിവ് ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി ഞാനിതിന് കൊടുക്കുന്ന വളങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണെങ്കിലും ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്. ഞാൻ മെയിനായിട്ട് എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന വളം ചാണകവളമാണ്. അതായത് പച്ച ചാണകം കലക്കി ഒഴിക്കുക. അതായത് ഞാൻ ചാണകത്തിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ എടുക്കുന്ന ഒരു പാത്രത്തിൽ പകുതി അളവിൽ ചാണകം എടുക്കുക, പച്ച ചാണകം എടുക്കുക. അതേപോലെ തന്നെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് വെള്ളവും ചാണകവും കൂടെ നന്നായിട്ട് മിക്സ് ആക്കുക. രണ്ടും നമ്മൾ ഈക്വലായിട്ടാണ് കേട്ടോ എടുത്തത്, പകുതി പകുതി. എന്നിട്ട് ഇതിൽ കട്ട കട്ടയായിട്ടൊക്കെ കിടക്കും ചാണകം. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഉടച്ചിട്ട് ഒരു നല്ല ലൂസാക്കി എടുക്കുക കേട്ടോ. ആ രീതിയിൽ ചെയ്തെടുക്കുക. ദാ ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് തവണ ഈ ഒരു വളം പ്രയോഗിച്ച ചെടികളാണ് കേട്ടോ. ഇതിൽ കൂടുതലുള്ളത് കുറച്ച് മാത്രമേ വേറെ ഉള്ളൂ. അപ്പോൾ ഇതിനെല്ലാത്തിനും ഞാനൊന്നും കൂടെ ഒഴിക്കുന്നത് കാണിച്ചു തരാം.
ഒരുപാട് ഷൂട്ടുകൾ ഈ വളം കൊടുത്തതിന് ശേഷം ഈ പ്ലാന്റ്സിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ചെടീൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ, നമ്മൾ കൊടുത്ത വളത്തിൻ്റെ വേസ്റ്റാണ് കേട്ടോ അത്, ചാണകത്തിൻ്റെ. ഇനി ഇതാ ഈ രീതിയിൽ ചെടികൾക്കിത് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഒന്ന് രണ്ട് ദിവസം വെച്ചിട്ട് ഒഴിക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇനി അങ്ങനെ ഒഴിക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഒഴിക്കാം. കലക്കി വെച്ചിട്ട് അപ്പം തന്നെ ചെടീൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒഴിക്കണം കേട്ടോ. എന്നാലേ എല്ലാ ഭാഗത്തുനിന്നും നമുക്ക് ഷൂട്ടൊക്കെ ഒന്നിച്ച് വരണം, ഒരു ഭാഗത്ത് മാത്രം കൊടുക്കരുത്. അപ്പോൾ മൊത്തത്തിൽ ചെടീൻ്റെ റൗണ്ട് ചെയ്തിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ലൂസിൽ നമ്മളിത് കലക്കിയെടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന വളം ഒന്നിച്ച് ഈ ചെടിക്ക് റൂട്ടിലേക്ക് എത്തുന്നില്ല. ഇത് ഈ ചെടീൻ്റെ മേൽഭാഗത്ത് ആ മണ്ണിൽ ഒരു ലെയർ പോലെ അവിടെ കിടക്കുക ചെയ്യുക. എന്നിട്ട് കുറച്ചൊക്കെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതായത് പാകത്തിന്. ഇനി നമ്മൾ അടുത്ത തവണ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു ലെയർ തട്ടിയിട്ടാണ് വെള്ളം ചെടിക്ക് കിട്ടുന്നത്. ആ സമയത്ത് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മണ്ണിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ആ ഒരു രീതിയിലാണ് ഈ വളം അങ്ങനെ ചെടിയിലേക്ക് എത്തുന്നത് കേട്ടോ. അതൊരു പാകത്തിനാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്താണ് ചെടികൾക്ക് ഉണ്ടാവുക കേട്ടോ. പിന്നെ നല്ല ലൂസിലാണ് നിങ്ങളിത് കലക്കിയെടുക്കുന്നതെങ്കിൽ, അതായത് കുറച്ച് അളവിലൊക്കെ ചാണകം കിട്ടാനുള്ളെങ്കിൽ എല്ലാ ചെടികൾക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ലൂസിൽ കലക്കിയെടുക്കുമല്ലോ. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളിത് മാസത്തിൽ രണ്ട് തവണയാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു ലൂസിൽ. അപ്പം നല്ല ലൂസിലാണെങ്കിൽ നിങ്ങൾ മാസത്തിൽ മൂന്ന് നാല് തവണ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ കുറേശ്ശെയായിട്ട് ഒഴിക്കുക കേട്ടോ. ആ രീതിയായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. അല്ലെങ്കിൽ നല്ല ലൂസായത് കാരണം നമ്മൾ ഒഴിച്ച സമയത്ത് തന്നെ ഇത് പോട്ടിന്ന് ഒഴുകിപ്പോവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇങ്ങനെ നമ്മൾ കലക്കി ഒഴിക്കുമ്പോൾ ദാ ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ പ്ലാന്റ്സിൻ്റെയൊക്കെ അടിയിലുണ്ടാവുക. അതൊരു ലെയറായിട്ട് അവിടെ നിന്നോളും. അത് നല്ല തണുപ്പുമായിരിക്കും, എപ്പോഴും ചെടിക്കൊരു കൂളിംഗ് ആയിരിക്കും. ആ ഒരു രീതിയിൽ കിട്ടുമ്പം മാക്സിമം ഷൂട്ടൊക്കെ വരാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചാണകം പോലെ തന്നെ നല്ല വളമാണ് ഗോമൂത്രം കേട്ടോ. ഗോമൂത്രം ഉപയോഗിക്കുന്ന സമയത്ത് പക്ഷേ ചാണകം ഉപയോഗിക്കുന്ന അത്ര കെയർ പോരാ, കുറച്ചും കൂടെ ശ്രദ്ധിച്ചൊഴിക്കണം. കാരണം ഇതിൻ്റെ ഡബിളിൻ്റെ ഡബിൾ സ്ട്രോങ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ചെയ്തത് ഇപ്പോൾ വെള്ളവും ചാണകവും കൂടെ. പക്ഷേ ചാ ഗോമൂത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ കുറച്ച് മതി, ഒരു കാൽ ഭാഗം തന്നെ വേണ്ട. അത്ര എടുത്തിട്ട് ബാക്കി ഫുള്ളായിട്ട് നമ്മൾ വെള്ളമൊഴിച്ചിട്ട് അത്രയും നമ്മൾ നേർപ്പിച്ചതിന് ശേഷം മാത്രം ചെടികൾക്ക് ഒഴിക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ ചെടികൾക്ക് വളപ്രയോഗം ഇങ്ങനെ നടത്തുന്നവർ നല്ല ചെടികൾക്കൊന്നും കൊണ്ട് ആദ്യം ഒഴിക്കരുത്. ഒരു പരീക്ഷണം പോലെ സിമ്പിളായിട്ടുള്ള ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ച് നോക്കുക. പിന്നെ ഒഴിക്കുന്ന സമയത്ത് ചെടീൻ്റെ തണ്ടിനോട് ചേർന്നൊന്നും ഒഴിക്കാണ്ട് നിൽക്കുക. അതായത് പോട്ടിൻ്റെ സൈഡിലൂടെയൊക്കെ ഒന്ന് ഒഴിച്ച് പരീക്ഷിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് റിസൾട്ടൊക്കെ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചാണകം അത്ര പ്രശ്നം വരില്ല, പക്ഷേ ഈ ഗോമൂത്രം കുറച്ച് നല്ല സ്ട്രോങ് ഉള്ള സാധനമാണ്. അപ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ പോട്ടിംഗ് മിക്സിനകത്ത് ചാണകത്തിന് പകരം നിങ്ങൾക്ക് ആട്ടിൻ കാഷ്ടം കിട്ടുമെങ്കിൽ അത് വളരെ നല്ലതാണ് കേട്ടോ. ചാണകത്തിനേക്കാൾ ഒരു പടി മുന്നിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കിപ്പോൾ കാണിച്ചു തരാൻ സാധനം അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്. നല്ല വളമാണ്. അപ്പോൾ അത് കിട്ടുന്നവർ അത് മാക്സിമം ഉപയോഗിക്കുക കേട്ടോ. പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാണകവും മണ്ണും എടുക്കുന്ന ആ സെയിം ഇതിൽ നിങ്ങൾക്ക് ആട്ടിൻ കാഷ്ടം വെച്ചിട്ട് ചെയ്യാം. നല്ല ഗ്രോത്ത് ഉണ്ടാവും ചെടികൾക്കൊക്കെ കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ പോട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ചാണകപ്പൊടിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കുക ആട്ടിൻ കാഷ്ടം കിട്ടുമെങ്കിൽ അത് നന്നായിട്ട് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ അത് കിട്ടുന്നവർ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you for watching.